أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇത് അബ്ദുസമദ്, സ്വദേശം Tajikistan.
آمن الرسول بما أنزل إليه من ربه والمؤمنون.
ആറു വയസ്സ് മാത്രമേ പ്രായമായുള്ളൂവെങ്കിലും വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും മനപ്പാഠം. വേദഗ്രന്ഥത്തിലെ ഏതു സൂക്തം കേട്ടാലും അത് ഇന്ന അധ്യായത്തിലെ ഇത്രാമത്തെ വചനമാണെന്ന് പറയാൻ മിടുക്കനാണ് അബ്ദുസമദ്.
كل آمن بالله وملائكته.
കൃത്യമായ പേജ് നമ്പർ അടക്കമായിരിക്കും ഉത്തരം.
من بعد حتى تنكح زوجا غيره. سورة البقرة، رقم الصفحة ستة وثلاثون، رقم الآية مئتان وثلاثون. سورة البقرة نزلت في مدينة المنورة ولها مئتان ستة وثمانون آية. ألم تر إلى الذين يزكون أنفسهم بل الله يزكي من يشاء.
അബ്ദുസമദിന്റെ ഒപ്പം Tajikistan ഇൽ നിന്ന് വന്ന പത്തു വയസ്സുകാരനായ മുഹിബുള്ളക്കും ഖുർആൻ ഹൃദിസ്ഥമാണ്. മാതൃഭാഷ താജിക്കാണെങ്കിലും അറബികളുടേതിനു സമാനമായ ഉച്ചാരണ ശുദ്ധിയോടെയാണ് ഇരുവരും വേദഗ്രന്ഥം പാരായണം ചെയ്യുന്നത്.
وهم والله يا إخوان أعاجم لا يحسنون اللغة العربية، ولكنهم يحفظون القرآن الكريم كاملا.
Kuwait ഇൽ പള്ളികൾ കേന്ദ്രീകരിച്ചു നടന്നുവരുന്ന ഖുർആൻ ഹൽക്കകളിൽ ഇരുവരുടെയും സന്ദർശനത്തോടെ കൂടുതൽ സജീവത കൈവന്നിരിക്കുകയാണ്. ഖുർആൻ പഠിതാക്കൾക്ക് പ്രചോദനമേകുക എന്ന ഉദ്ദേശത്തോടെ വിവിധ പള്ളി ഹൽക്കകളിൽ ഇരുവരുടെയും സന്ദർശന പരിപാടി സംഘടിപ്പിച്ചു വരികയാണ് അധികൃതർ. Kuwait ഔക്കാഫിന്റെ അതിഥികളായാണ് ഇവർ എത്തിയിരിക്കുന്നത്. മുഹിബുള്ളയുടെയും അബ്ദുസമദിന്റെയും കഥ വിശ്വാസികൾക്ക് ഒരു പ്രചോദനമാകട്ടെ. Kuwait ഇൽ നിന്നും മുനീർ അഹമ്മദ്, Mediaone.